എൻ്റെ പേര് ഫിറോസ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത് ഇപ്പോൾ സഹകാർ മെഡിക്കൽസിൻ്റെ, കല്ലമ്പാറ സഹകാർ മെഡിക്കൽസിൻ്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ മെഡിക്കൽ ക്യാമ്പ്. ഓക്കെ, അതിൽ നമ്മളോട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത തുഷാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും പിന്നെ അതേപോലെ തന്നെ ഫറോക്ക് മുനിസിപ്പാലിറ്റിയും ചേർന്ന് സംഘടിപ്പിച്ച ഇതിലാണ് ക്യാമ്പിലാണ് നമ്മളുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ക്യാമ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായിരുന്നു ക്യാമ്പ്? നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ആയിട്ടുണ്ടോ ക്യാമ്പ്?
എൻ്റെ പേര് സോളമൻ, അപ്പു എന്ന് വിളിക്കും. ഈ സഹകാർ മെഡിക്കൽസിൻ്റെ ഒരു മാനേജിങ് പാർട്ട്ണർ കൂടിയാണ്. എൻ്റെ അടുത്ത പാർട്ട്ണറാണ് മിസ്റ്റർ കവിത. പിന്നെ ഈ ഒരു മെഡിക്കൽ കല്ലമ്പാറ സഹകാർ മെഡിക്കൽസിൻ്റെ ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ഈ മെഡിക്കൽ ക്യാമ്പ് വളരെ വിജയകരമായിട്ട് തന്നെ നമുക്ക് നടത്താൻ പറ്റി. അതിൽ നമ്മുടെ തുഷാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഒരു ചാരിറ്റി ക്ലബ്ബാണ്. ആ ക്ലബ്ബ് നമ്മളോട് സംയുക്തമായിട്ട് നമ്മളോട് ചേർന്ന് അവരുടെ വലിയൊരു സഹായം നമുക്ക് കിട്ടി. അതുപോലെ നമുക്ക് ഉദ്ഘാടനം നമ്മുടെ ഫറോക്ക് മുനിസിപ്പാലിറ്റി ചെയർമാൻ നമ്മുടെ NC Abdul Razak സാറാണ് നടത്തിയത്. അതിന് പുറമെ നമ്മുടെ ഡോക്ടേഴ്സായിട്ടുള്ള നമ്മളെ ഇവിടെ വരുന്ന ENT ദർശന ബാലകൃഷ്ണൻ ഡോക്ടർ, അതേപോലെ ഒരു പീഡിയാട്രീഷ്യൻ റാണി ദിലീപ് മാഡം, അതുപോലെ നമ്മുടെ ഗൈനക്കോളജി ദീപ മാഡം, പിന്നെ നമ്മുടെ ഡെൻ്റൽ ഡോക്ടറുണ്ട് അവർ. അതുപോലെ നമ്മുടെ പറയത്തക്ക നമ്മൾ എടുത്ത് പറയുന്ന ഒരാൾ നമ്മുടെ ഫാർമസിസ്റ്റ് നമ്മുടെ മോനേട്ടൻ, അതുപോലെ നമ്മുടെ സ്റ്റാഫായിട്ടുള്ള ബിന്ദേച്ചി, എല്ലാവരും നമ്മളോട് എന്താ പറയുക, ഏറ്റവും കൂടുതൽ നല്ല നല്ല രീതിയിൽ തന്നെ സഹകരിച്ച് നമ്മുടെ ഈ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മളെ കൂടെ തന്നെ ചേർന്ന് നിന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യാമ്പിനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ജനങ്ങൾക്ക് ഒരു പുതിയൊരു അറിവാണ് ശരിക്കും കിട്ടിയത്. ഈ ഒരു ക്യാമ്പ് എന്ന് പറയുമ്പോൾ സാധാരണ എല്ലായിടത്തും ഉണ്ടാകുന്ന ഒരു ക്യാമ്പായിട്ട് തന്നെ എല്ലാവരും കാണുക. പക്ഷേ ഇതിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഒരു സഹകാറിൻ്റെ ഒരു ഈ സ്മാർട്ട് ലാബ് അല്ലേ, ഈ സ്മാർട്ട് ഈ ക്ലിനിക്കിലുള്ള ഈ ഒരു 16ഓളം വരുന്ന ഒരു ടെസ്റ്റ് ഈ ഒരൊറ്റ മെഷീനിലൂടെ നമുക്ക് ജനങ്ങൾക്ക് വളരെ അധികം സമയം ചിലവാക്കാതെ തന്നെ നമുക്ക് അവർക്ക് റിസൾട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഈ ക്ലിനിക്ക്.
അതൊരു ഈ ഒരു ഏറ്റവും വലിയൊരു ഈ സമയമില്ലാത്ത ഒരു സമയമാണ് എല്ലാവർക്കും. ആ ഒരു കാലഘട്ടത്തിലേക്ക് വേണ്ടി പറ്റിയ ഒരു ലാബ് ടെസ്റ്റുകളാണ് ഇപ്പോൾ നമ്മൾ നടത്തിയത്. അത് ഈ ജനങ്ങളിലെ ഈ നാട്ടിലത്തെ ആൾക്കാർക്കും എനിക്ക് വരെ അത് അറിയില്ലായിരുന്നു, അതുവരെ എനിക്കൊരു അറിവ് കിട്ടി, ഈ നാട്ടിലത്തെ ആൾക്കാർക്കും അതുപോലെ ഒരു അറിവ് കിട്ടി. അപ്പം അത് ഇനിയും എല്ലായിടത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരു അറിയപ്പെടും എന്തായാലും ഒരു കാലത്തറിയും. അത് സഹകാറിലൂടെ നമുക്ക് അറിയിക്കാൻ പറ്റുന്നത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടിലെ ജനങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ ഒരു ക്യാമ്പ് നടത്തണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ കൂടിയിട്ട് അത് വളരെ പെട്ടെന്ന് തന്നെ ആയിരുന്നു അതിൻ്റെ ഒരു ഡേറ്റൊക്കെ കിട്ടിയത്. അതൊരു 3 ആഴ്ചയ്ക്ക് മുന്നേ തന്നെ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടിയത്. ഈ 3 ആഴ്ച എന്ന് പറഞ്ഞിട്ടുള്ളിൽ തന്നെ ഞങ്ങൾ ഈ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞങ്ങൾക്കൊരു 150-200ഓളം തന്നെ എല്ലാ എൻക്വയറീസും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റായിട്ട് ഞങ്ങൾക്ക് അത് കിട്ടി. അതിന് പുറമെ ക്യാമ്പ് നടന്ന് ഇന്ന് തന്നെ ഒരുപാട് പേര് ഡയറക്റ്റായിട്ട് വേറെ വന്നിട്ടുണ്ട്, ബുക്കിങ്ങിന് പുറമെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല സാറ്റിസ്ഫാക്ഷനിൽ തന്നെയാണ് പോയത്. എല്ലാവർക്കും ആർക്കും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു തോട്ടം ഇല്ലായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു. കാരണം ഒരു ECG ഒക്കെ എടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ആങ്സിറ്റി ആയിരുന്നു, ഇത് എങ്ങനെയാണ് ECG എടുക്കുക. അപ്പോൾ ECG എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്ക് ലേഡീസൊക്കെ പ്രത്യേകിച്ച് വരുമ്പോൾ അപ്പം ഇതൊക്കെ ഓപ്പൺ ആയിട്ടാണല്ലോ. അപ്പോൾ ഇതൊക്കെ വളരെ അഡ്വാൻസ് ആയിട്ടുള്ള രീതിയിലാണ് ECG വരെ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പം അവർക്കൊക്കെ ശരിക്കും അത്ഭുതമായിരുന്നു. കാരണം അവർക്ക് അറിയില്ല ശരിക്കും എങ്ങനെയാണെന്നുള്ളത്. ഈ പറയുന്നത് എനിക്കറിയില്ലായിരുന്നു, ഞാനും അത് ഒരു അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതുപോലെ സഹകാറിൻ്റെ ഗ്രൂപ്പ്സ് വന്നതൊക്കെ നല്ല രീതിയിലാണ് എല്ലാ സഹായങ്ങളും ചെയ്തത്. മീൻസ് അവരെ എല്ലാവരും നല്ല കറക്റ്റായിട്ട് തന്നെ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്ത്. അതുപോലെ തന്നെ എല്ലാവരും ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. ഇനിയും സ്മാർട്ടായിട്ട് കോർഡിനേഷൻ ആക്കാൻ ഇനിയും പറ്റും, കുറച്ചും കൂടി തുടങ്ങിയിട്ടാണല്ലോ ഉള്ളൂ. ഇനിയും കൂടുതൽ കൂടുതൽ സ്മാർട്ടാക്കിയിട്ട് സഹകാർ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സഹകാർ എൻ്റെ ഈ സഹകാർ ഗ്രൂപ്പിൻ്റെ സഹകാർ ഈ ക്ലിനിക്ക്, അതുപോലെ തന്നെ സഹകാറിൻ്റെ മറ്റെന്ത് സംരംഭങ്ങളുണ്ടോ അതൊക്കെ ഈ ഒരു ലോകം അറിയണം. അത് ലോകം അറിഞ്ഞ് ഒരു ഏറ്റവും ടോപ്പ് ലെവലിലായിരിക്കണം നമ്മളെ ഈ ഒരു മെഡിക്കൽ ഫീൽഡാണെങ്കിലും ബാക്കി എന്ത് ഫീൽഡാണെങ്കിലും കൊണ്ടുവരികയാണെങ്കിലും സഹകാർ എപ്പോഴും ഒരു ഹൈലൈറ്റായി മാറണം ഈ ലോകത്ത് തന്നെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി നമ്മളും കൂടെ ഉണ്ടാവും.
അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് ഇപ്പോൾ നമുക്ക് എല്ലാ ഹെൽപ്പും ചെയ്യാൻ വന്ന ഇപ്പോൾ Thushara Arts and Sports Club, okay, അവർ നമുക്ക് തുടക്കം മുതൽ അവസാനം വരെ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഈ ക്യാമ്പിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ നമ്മൾ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ തുഷാര ക്ലബ്ബും നിങ്ങളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? അതുപോലെ തന്നെ ഈ തുഷാര ക്ലബിൻ്റെ അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് അവർ ചെയ്തു വരുന്നത്? ഇപ്പോൾ അവർ മുന്നേ പറയുന്നത് കേട്ടോ, എന്ത് അവർ ഇതിന് മുന്നേ മെഡിക്കൽ ക്യാമ്പൊക്കെ നടത്തിയിട്ടുണ്ട് അവരെ ക്ലബ്ബ് ബേസിൽ എന്നൊക്കെ. അപ്പോൾ അവരെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്?
മലപ്പുറം ജില്ലയിൽ ചേലാമ്പ്ര പഞ്ചായത്തിൽ പാറയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ തുഷാര ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. അതായത് നമ്മുടെ ഈ കല്ലമ്പാറ സഹകാർ മെഡിക്കൽസും പാറയിൽ എന്ന് പറഞ്ഞ സ്ഥലം ഏകദേശം ഒരു 2-3 കിലോമീറ്റേഴ്സേ ഉള്ളൂ. കോഴിക്കോട് മലപ്പുറത്തിൻ്റെ ബോർഡറായിട്ട് വരും. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഫ്രണ്ട്സുകളും കുറേ പേരെല്ലാവരും ഉള്ളത് ഈ പാറയിൽ ചുറ്റിപ്പറ്റിയുള്ള സ്ഥലങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ലബ്ബ് ഞാൻ കേട്ടിടത്തോളം ഞാൻ അവിടെ പോകുന്ന വഴി സമയത്ത് തന്നെ ക്ലബ്ബിലുള്ള അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം കണ്ടിട്ട് എനിക്ക് വളരെയധികം അവരോട് ഒരു മതിപ്പ് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു 20 വർഷത്തോളം പഴക്കമുണ്ട് ഈ ഒരു Thushara Arts and Sports Club. അപ്പം അത് എൻ്റെ ഒരു ഈ കണ്ടിട്ട് എനിക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഇത് കണ്ടപ്പോൾ അവർക്ക് ഈ പിന്നെ ഒരു മെമ്പർഷിപ്പ് എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവർ എനിക്കൊരു മെമ്പർഷിപ്പ് തന്ന് ഒരു 5 വർഷത്തോളമായി ഞാൻ മെമ്പർഷിപ്പ് എടുത്തിട്ട്. അപ്പം അവർ പ്രത്യേകിച്ച് അവരോട് പറയാന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളാണ് കൂടുതൽ അവർ മുൻതൂക്കം കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കൊറോണ സമയത്ത് എല്ലാ വീടുകളിലേക്കും അവർ കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഭക്ഷണ കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പച്ചക്കറി കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഓരോ ഞായറാഴ്ചകളിലും ആ ഞങ്ങൾ ക്ലബിലുള്ള ആളുകൾ ഈ വീടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി എല്ലാ ഞായറാഴ്ചകളിലും ഒത്തുകൂടിയിട്ട് അവർ ഓരോ വർക്ക് തീർത്തിട്ട് ആ വീടിൻ്റെ വർക്ക് തീർത്ത് കൊടുക്കും. അതുപോലെ നാട്ടിലുള്ള ഒരു ക്യാമ്പുകൾ ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ ഒരു വർഷം മുന്നേ വലിയൊരു ക്യാമ്പ് നടത്തി. ഒരുപാട് ഹോസ്പിറ്റലുകളും കാര്യങ്ങളൊക്കെ എല്ലാതും കൂടിയിട്ട് ഒരു 10-2000-ഓളം പേര് വരുന്ന വലിയൊരു ക്യാമ്പിന് വിജയകരമായി നടത്തി. അതിന് പുറമെ ഒരു വലിയൊരു ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു ചലഞ്ച് നടത്തി. ഒരു ഏകദേശം ഒരു 25ഓളം ലക്ഷത്തിന് മേലെ രൂപ കളക്ട് ചെയ്തിട്ട് തന്നെ ഈ ബിരിയാണി ചലഞ്ചിലൂടെ അവർ ക്യാൻസർ രോഗിയാണ് തോന്നുന്നത് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ ആർട്സും ഉണ്ട് സ്പോർട്സും ഉണ്ട്, എല്ലാം കൊണ്ടും ആ നാട്ടിൽ വെച്ച് ഏറ്റവും നല്ല കൂടുതൽ ആ ജനങ്ങൾക്ക് തന്നെ ഒരു വലിയൊരു ഉപകാരം ചെയ്യുന്നൊരു ക്ലബ്ബാണ് തുഷാര ക്ലബ്ബ്. അപ്പോൾ അതിലൊരു മെമ്പറാവാൻ കഴിഞ്ഞതിൽ എനിക്ക് നല്ലൊരു സന്തോഷമുണ്ട്. അപ്പം അവരോട് ഈ ഒരു കാര്യം പറഞ്ഞപ്പം വളരെ കുറച്ച് സമയത്തിനുള്ളിലാണ് ഞങ്ങൾക്ക് ക്യാമ്പ് നടത്താനുള്ള സമയം കിട്ടിയത്. അപ്പം ഒന്ന് വന്നിട്ടൊന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഒരു 4-ഓ 5-ഓ പേര് മാത്രമേ അവർ വന്നിട്ടുള്ളൂ. അവരാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ പിന്തുണ ഞങ്ങൾക്ക് നൽകിയത്. ഞങ്ങൾ സത്യത്തിൽ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇന്ന് ക്യാമ്പാണെങ്കിൽ ഇന്നലെ ഒരു 7 മണിയാകുമ്പോഴേക്കും അവർ വന്ന് ആ ക്യാമ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ നടത്തി. ബാക്കി കാര്യങ്ങൾ നേരത്തെ രാവിലെ വന്നിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ബാക്കി എല്ലാതും അവർ ചെയ്ത് തീർത്ത് കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ നേരിട്ട് ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇപ്പോഴും അവർ പോയിട്ടില്ല, ഇപ്പോഴും നമ്മളെ കൂടെ തന്നെ ഉണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് അവർ പോവുള്ളൂ. അപ്പം അവരോട് തീർത്താ തീരാത്ത നന്ദി അവരോടുണ്ട്. അപ്പം ഈ ഒരു ചാരിറ്റി ക്ലബിന് പുറമെ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു മാതൃക കാണിക്കുന്ന ഒരു ക്ലബ്ബ് കൂടിയാണ് ഈ Thushara arts and sports club. അതിലൊരു മെമ്പറാവാൻ കഴിഞ്ഞതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ഓക്കെ, ഇപ്പം നമ്മളിവിടെ സംഘടിപ്പിച്ച ഈ മെഡിക്കൽ ക്യാമ്പിൽ ഇനി എന്തെങ്കിലും ബെറ്റർ ആക്കണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മെച്ചപ്പെടുത്തേണ്ടതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
നമ്മുടെ ക്യാമ്പിനെ പറ്റിയിട്ട് ഒന്നുകൂടി മെച്ചപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമ്മളൊരു ക്യാമ്പ് പറഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു 15-20 ദിവസത്തിനുള്ളിലാണ് നമ്മളിപ്പോൾ ക്യാമ്പ് നമ്മൾ അറിഞ്ഞത്. അപ്പം ആ സമയത്ത് തന്നെ നമുക്ക് ഇത്ര വിജയകരമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റി, വളരെയധികം സ്മാർട്ടായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഇനിയും നല്ല ബെറ്ററാക്കാൻ നമുക്ക് പറ്റും. വളരെയധികം സ്മാർട്ടായിട്ട് ഓരോ മേഖലയിലും ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ കുറിച്ച് കൂടുതൽ സ്മാർട്ടാക്കുക. മീൻസ് ഈ വരുന്ന ക്യാമ്പിൽ വരുന്ന ആളുകൾക്ക് അവർക്ക് സിസ്റ്റമാറ്റിക് ആയിരിക്കണം. അവർ വന്നു കഴിഞ്ഞാൽ ഒരു ബ്ലാങ്കായി നിൽക്കാൻ പാടില്ല. അവർക്ക് വൺ ബൈ വൺ ആയിട്ട് എങ്ങനെയായിരിക്കണം ആ സ്റ്റെപ്പ് പോകേണ്ടതെന്നുള്ളത് അതിനൊന്ന് സ്മാർട്ടാക്കണം. മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ടോക്കൺ എടുക്കുക. ആ ടോക്കൺ എടുത്ത് കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്തിട്ട് ആ രജിസ്റ്റർ ചെയ്ത ആളാണെന്നുണ്ടെങ്കിൽ ആ രജിസ്ട്രേഷൻ നമ്പർ ഏതാ നോക്കുക. എന്നിട്ട് അവർക്ക് അതിൻ്റെ ആ പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുക. അങ്ങനെയായിട്ട് അതിനൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ആളുകളെ പിന്നെ സ്പ്ലിറ്റ് ചെയ്ത് വിടാനുള്ള ഒരു ഒന്നുകൂടി സ്മാർട്ടാക്കുക. അപ്പോൾ വരുന്ന ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഇല്ല. ഡയറക്റ്റ് വരിക, അത് എടുക്കുക, ടോക്കൺ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ ഏത് ക്ലിനിക്കിലേക്കാണ് നമ്മൾ ഈ സേവാ ക്ലിനിക്കിലേക്ക് പോയാൽ ഈ സഹകാർ ഈ ക്ലിനിക്കിലേക്ക് മാറ്റിയതിന് ശേഷം അടുത്ത സ്ഥലം ഐ ആണെങ്കിൽ ഐയിലേക്ക് മാറുക, അടുത്ത ഡെൻ്റലാണ് അങ്ങനെ മാറുക. അങ്ങനെ ഒരു റൂട്ട് കറക്റ്റാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്മാർട്ടാകും. അതിന് കുറച്ചും കൂടി നമ്മൾ മാൻ പവർ ചിലപ്പോൾ വേണ്ടി വരും. അതൊക്കെ അതും കൂടി ഇതിലേക്ക് കൊള്ളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് സാഹചര്യത്തിലും നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം മാത്രം അവിടേക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് കറക്റ്റായിട്ട് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. മറ്റത് ചിലപ്പോൾ ഈ എല്ലാ സ്ഥലങ്ങളിലും ചിലപ്പോൾ ഒരു സഹകാറിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ നമ്മൾ പോയി ക്യാമ്പ് നടത്തുമ്പോൾ അവിടുത്തെ നമ്മൾ വിചാരിച്ച അത്ര അങ്ങോട്ട് ചിലപ്പോൾ അവിടെ നമുക്ക് മാൻ ഫോഴ്സ് ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ 2-3 പേര് ചെയ്യേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ ഒരാളിനെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൽ ഭയങ്കരമായിട്ട് നമുക്ക് ചിലപ്പോൾ അത് എത്തുമ്പോൾ എല്ലാ കാര്യങ്ങളും എത്തിപ്പെടാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി സ്മാർട്ടാക്കി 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 കൊണ്ടുവന്നു കഴിഞ്ഞാൽ സഹകാറിൻ്റെ ഒരു ക്ലിനിക്ക് വരുന്നുണ്ട്, ഒരു ക്യാമ്പ് വരുന്നുണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ അത് അവരത് എല്ലാം അവരെന്നെ ആയിക്കോളും, അതിനെപ്പറ്റി ഒന്നും ടെൻഷൻ ഇല്ല എന്നുള്ള രീതിയിലായിരിക്കണം ഫ്യൂച്ചറിലേക്ക് വരേണ്ടത്. സഹകാർ മെഡിക്കൽസിൻ്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഈ ഇന്നത്തെ ഈ ക്യാമ്പിൽ ഞങ്ങളോട് സഹകരിച്ചിട്ടുള്ള അഹല്യ ഐ ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ തുഷാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, അതുപോലെ നമ്മുടെ ഫാർമസിസ്റ്റ്, അതുപോലെ നമ്മുടെ പാർട്ട്നേഴ്സായി പാർട്ട്ണർ, അതേപോലെ നമ്മുടെ സ്റ്റാഫ്, അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടേഴ്സ് ദർശന മാഡം, അതേപോലെ തന്നെ റാണി ദിലീപ് മാഡം, ഡെൻ്റൽ വിഭാഗം, അതുപോലെ എടുത്തു പറയത്തക്ക നിങ്ങളുടെ ഈ സഹകാറിൻ്റെ ഗ്രൂപ്പിൻ്റെ ഈ ഒരു പിന്തുണ എല്ലാവർക്കും അതിയായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഉയരങ്ങളിലെത്തി സഹകാർ എന്ന ഈ ഗ്രൂപ്പിനെ ലോകമെമ്പാടും അറിഞ്ഞ് ജനങ്ങൾക്ക് വലിയൊരു സഹായം, സഹകാർ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കൊരു സഹായമാണ് എന്നുള്ള ആ ഒരു മനസ്സിൽ അങ്ങനെ തോന്നണം. അങ്ങനെ ആയിരിക്കണം സഹകാർ എന്ന് പറഞ്ഞാലെന്ന് പതിയെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.